പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിൽ പലരും നമ്മെ തളർത്തിയിട്ടുണ്ടാകാം. പല സമയത്തും നാം തളർന്നു തകർന്നു വീണു പോയിട്ടുണ്ടാകാം. പക്ഷേ ആ വീഴ്ചകൾ നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണങ്ങൾക്കൊരിക്കലും തടസ്സമാകരുത്. പിന്നാലെ വരുന്ന ആളുകൾക്ക് ശരിയായ ദിശകളും പാഠങ്ങളും നിർണയിച്ചു കൊടുക്കുന്നതിന് മുമ്പേ പോയവർക്ക് കടമയുണ്ട്. അപായ വഴികളിലുള്ള യാത്രകളായിരിക്കും മുന്നൊരുക്കവും മുൻകരുതലുകളും നമ്മെ പാഠം പഠിപ്പിക്കുന്നത്. നിങ്ങൾ എത്രമാത്രം സന്തോഷവാനായിരിക്കുന്നു എന്നതല്ല, മറിച്ച് നിങ്ങൾ കാരണം മറ്റുള്ളവർ എത്രമാത്രം സന്തോഷത്തോടെ കഴിയുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ജീവിതത്തിൻ്റെ മനോഹാരിത ഇരിക്കുന്നത്. ചില അലിച്ചലുകൾ നല്ലതാണ്, നന്മയുടെ നല്ല നാളേക്ക് വേണ്ടിയുള്ള അലിച്ചിലുകൾ. കാരണം ഒരു ദിനം നമ്മുടെ മിഴികൾ നിറയും ആത്മസംതൃപ്തി കൊണ്ട്. അവസാനം ആ സന്തോഷത്തോടെ ആത്മസംതൃപ്തിയുടെ ദിനങ്ങൾ, നിമിഷങ്ങൾ നമ്മെ തേടിയെത്തുക തന്നെ ചെയ്യും. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം.